ഓരോ പദവിക്ക് ഉചിതമായ രീതിയിൽ ഓരോ മനുഷ്യനും പെരുമാറണം. വെറും പദവി മാത്രം ഒരു മനുഷ്യൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നില്ല. മറിച്ച് ആ പദവിയിലിരുന്നു കൊണ്ട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് കൂടി ആ പദവിയോടൊപ്പം തൻ്റെ മഹത്വം വർദ്ധിക്കുന്നതിന് കാരണമാകും. ചരിത്രത്തിൽ ഒരുപാട് ഭരണഘടനാ പദവികൾ അലങ്കരിച്ചു പോയ മനുഷ്യരുണ്ട്. ഇലക്ഷൻ കമ്മീഷണർമാരുണ്ട്, അതുപോലെ തന്നെ ഗവർണർമാരുണ്ട്. അങ്ങനെ സവിശേഷമായ പല വ്യക്തികളും അതിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ആ പദവിയിലിരുന്ന് വളരെ ഉജ്ജ്വലമായി പ്രവർത്തിച്ചു മടങ്ങിയ ഒരു ആ മനുഷ്യനെയും മറ്റൊരാളിനെയും വളരെ പെട്ടെന്ന് സമൂഹം തിരിച്ചറിയും. അതിന് കൃത്യമായി ചില വേദികളിൽ മറുപടിയും കിട്ടും. തമിഴ്നാട് മനോന്മണിയം സുന്ദരനാർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിച്ചതാണ്. മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള ആ യൂണിവേഴ്സിറ്റിയിൽ നിരവധിയായ പി എച്ച് ഡികൾ, ബിരുദ ബിരുദാനന്തര കോഴ്സുകളൊക്കെയുണ്ട്. അവിടെ പി എച്ച് ഡി പൂർത്തിയാക്കിയ ഒരു വിദ്യാർത്ഥി ആ കോൺവൊക്കേഷന് വന്ന് തൻ്റെ ഡിഗ്രി വാങ്ങിയ ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വൈറലായി. ദേ ആ ദൃശ്യം ഒന്ന് കാണാം.
Anu Arasammal S, Maharaja M, Claes Jules R L, Martin Soundar M, Kalaivani N, Jayalakshmi V. Anu Arasammal S, Maharaja M, Claes Jules R L, Martin Soundar M, Kalaivani N.
ആ ചിത്രത്തിൽ കാണുന്ന ജീൻ ജോസഫ് എന്ന് പറയുന്ന പി എച്ച് ഡി ബിരുദ ഗവേഷണം കിട്ടിയ കുട്ടി ഗവർണറെ പുല്ല് പോലും മൈൻഡ് ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റും വാങ്ങിയില്ല. മറിച്ച് തൻ്റെ സർട്ടിഫിക്കറ്റ് വി സിയുടെ കയ്യിൽ നിന്നാണ് പോയി ഏറ്റുവാങ്ങിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചേർത്ത് വെച്ചാണ് പടമെടുത്തത്. തൊട്ടടുത്ത് നിന്ന ചാൻസലറായ ഗവർണർക്ക് യാതൊരു പരിഗണനയും അവർ കൽപ്പിച്ചില്ല. അതുകൊണ്ട് ഗവർണറുടെ പദവിയുടെ വലിപ്പം കുറയുമെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ അവഗണിക്കാനുള്ള കരുത്ത് കാണിച്ച ആ വിദ്യാർത്ഥിയുടെ പ്രവൃത്തിയെ തമിഴ്നാട് മുഴുവൻ വൈറലായി ഇന്ന് കൈയടിക്കുകയാണ്. എന്താ കാരണം എന്നല്ലേ? ഈ തമിഴ്നാട്ടിലെ സർവകലാശാല ബില്ലുകൾ തടസ്സപ്പെടുത്തിയും അവിടെ ചാൻസലർമാരെ നിയമിക്കാൻ അനുവദിക്കാതെയും അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ ആകെ നിലംപരിശാക്കുകയും ചെയ്ത വിഷയത്തിൽ ഒടുവിൽ സംസ്ഥാന സർക്കാരിന് മദ്രാസ് ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു അത് ഒന്ന് റെഡിയാക്കാൻ.
അതുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതി ഈ ഗവർണർക്കും ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിക്കും ഒക്കെ അയക്കുന്ന ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ചത്. അതാണ് വലിയൊരു സംഭവമായി രാജ്യമെന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് പ്രസംഗിച്ച് നടന്ന ആളാണ് ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന ഉപാധ്യക്ഷൻ, രാജ്യസഭയുടെ ഉപാധ്യക്ഷനും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റുമായ ആൾ. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിട്ട് എവിടെയാണ്, എന്തിനാണ് പോയത്, എന്താണ് ചികിത്സയെന്നറിയാതെ എല്ലാവരും എവിടാ എവിടാ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ എന്തിനാണ് ആ സർവകലാശാലയിൽ പഠിച്ചിറങ്ങുന്ന ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടത്? അദ്ദേഹത്തിന് ആ സർവകലാശാലയുടെ ചരിത്രത്തോട് താല്പര്യമുണ്ടോ? അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഭാവിയെ സംബന്ധിച്ച് താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ അത് നന്നായി നടക്കണം നടത്തണമെന്ന് പറയുന്ന താല്പര്യമുണ്ടോ? അതിന് പകരം തങ്ങളെ നിയമിച്ച രാഷ്ട്രീയ യജമാനന്മാർക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യാൻ വേണ്ടി എല്ലാ പണിയും എടുക്കുന്ന ഒരാളിനെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പവിത്രമായ ഒരു വിദ്യാഭ്യാസ പൂർത്തീകരണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ആ കൈകൾ കൊണ്ട് എന്തിനാണ് വാങ്ങുന്നത്? എന്തിനു വാങ്ങണം? ആ സ്വാതന്ത്ര്യമാണ് ജീൻ ജോസഫ് എന്ന് പറയുന്ന ആ പെൺകുട്ടി നിർവഹിച്ചത്, ആ സ്ത്രീ നിർവഹിച്ചത്. അവരുടെ ഭർത്താവ് സർക്കാരിലെന്തോ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്. ഇത് വലിയ വാർത്തയായ ശേഷം പലരും അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, തമിഴ്നാടിനോടും സർവകലാശാലയോടും യാതൊരു കൂറും താല്പര്യവുമില്ലാത്ത ഒരാളിൽ നിന്ന് അത് സ്വീകരിക്കാൻ തനിക്ക് മനസ്സ് തോന്നിയില്ല എന്നാണ്. ഗവർണർ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ വി സിയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോകുമ്പോൾ എല്ലാവരും എന്തോ ശ്രദ്ധക്കുറവ് വന്നതാണെന്ന് വിചാരിച്ച് ദേ ഗവർണർ ഗവർണർ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ മൈൻഡ് ചെയ്തതേയില്ല. നിലപാടാണ്. ഇവിടെയൊക്കെ അടിച്ചു പൊളിക്കുന്ന കലാപം നടത്തുന്ന പ്രതിഷേധങ്ങളെക്കാൾ എത്രയോ മധുര മനോഹരമാണ് ഈ പ്രതിഷേധം, സുന്ദരമാണ്. അതെ, തമിഴ്നാട് പലപ്പോഴും ഇക്കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത, അല്ലെങ്കിൽ വെറുതെ സ്റ്റേറ്റ്മെൻറ്റുകൾക്കും പ്രകടനത്തിനും ബോധിപ്പിക്കലിനുമല്ലാതെ കരുത്തുറ്റ കടുത്ത നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഇച്ഛാശക്തിയാണ് ഈ വിദ്യാർത്ഥിയും കാണിച്ചത്.